ഈ പ്രസ്ഥാനത്തിന്റെ നേതൃത്വം വഹിക്കുന്ന ആൾ, അയാളാണ് ഈ പ്രസ്ഥാനം കൊണ്ടുവന്നത്.
ഈ പ്രസ്ഥാനത്തിന്റെ നേതൃത്വം വഹിക്കുന്ന ആൾ, അയാളാണ് ഈ പ്രസ്ഥാനം കൊണ്ടുവന്നത്.
അദ്ദേഹം ഒരു സയ്യിദാണ്.
അദ്ദേഹം ഒരു സയ്യിദാണ്.
സയ്യിദ് എന്ന നിലയിൽ അദ്ദേഹത്തെ ആക്ഷേപിക്കുകയല്ല.
സയ്യിദ് എന്ന നിലയിൽ അദ്ദേഹത്തെ ആക്ഷേപിക്കുകയല്ല.
പക്ഷേ ആ സയ്യിദായ മനുഷ്യന് പോലും വഹാബിസം പ്രചരിപ്പിക്കേണ്ട ഒരു സാഹചര്യം വന്നപ്പോ നിങ്ങൾ ഇവിടെ യഥാർത്ഥമായ ദീനിന് വിഘാതം സൃഷ്ടിക്കുന്നവരാണ് എന്ന് പരസ്യമായി വിളിച്ചു പറയാൻ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കള്ളത്തൊരീക്കത്തുകാരെയും വഹാബികളെയും ഒക്കെ മുഖം നോക്കാതെ സമൂഹത്തിന്റെ മുമ്പിലേക്ക് പരിശുദ്ധമായ ദീനിന്റെ കാവൽക്കാരായി നിന്നുകൊണ്ട് തുറന്നു കാണിക്കാൻ ഇവിടെ തന്റെ ഇടം കാണിച്ച് കടന്നുപോയ പ്രസ്ഥാനമാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ.
പക്ഷേ ആ സയ്യിദായ മനുഷ്യന് പോലും വഹാബിസം പ്രചരിപ്പിക്കേണ്ട ഒരു സാഹചര്യം വന്നപ്പോ നിങ്ങൾ ഇവിടെ യഥാർത്ഥമായ ദീനിന് വിഘാതം സൃഷ്ടിക്കുന്നവരാണ് എന്ന് പരസ്യമായി വിളിച്ചു പറയാൻ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കള്ളത്വരീഖത്തുകാരെയും വഹാബികളെയും ഒക്കെ മുഖം നോക്കാതെ സമൂഹത്തിന്റെ മുമ്പിലേക്ക് പരിശുദ്ധമായ ദീനിന്റെ കാവൽക്കാരായി നിന്നുകൊണ്ട് തുറന്നു കാണിക്കാൻ ഇവിടെ തന്റെ ഇടം കാണിച്ച് കടന്നുപോയ പ്രസ്ഥാനമാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ.
അതുകൊണ്ട് തന്നെ ഞാൻ അവസാനിപ്പിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികമാണ് ഈ വരുന്ന 2026 ഫെബ്രുവരി മാസം 4 മുതൽ ഫെബ്രുവരി മാസം 4 മുതൽ 8 കൂടിയ ദിവസങ്ങളിൽ കാസർഗോഡ് വെച്ചുകൊണ്ട് നടക്കുന്നത്.
ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികമാണ് ഈ വരുന്ന 2026 ഫെബ്രുവരി മാസം 4 മുതൽ 8 കൂടിയ ദിവസങ്ങളിൽ കാസർഗോഡ് വെച്ചുകൊണ്ട് നടക്കുന്നത്.
ഇത് നമ്മൾ നെഞ്ചേറ്റേണ്ടവരാൻ, ഈ സമ്മേളനത്തിൽ നമ്മൾ പങ്കെടുക്കേണ്ടവരാൻ, നമ്മൾ അതിന്റെ ഭാഗവാക്കാവേണ്ടവരാൻ, നമ്മൾ അതിന്റെ പ്രചാരകരും പ്രവർത്തകരുമാവേണ്ടവരാൻ.
ഇത് നമ്മൾ നെഞ്ചേറ്റേണ്ടവരാൻ, ഈ സമ്മേളനത്തിൽ നമ്മൾ പങ്കെടുക്കേണ്ടവരാൻ, നമ്മൾ അതിന്റെ ഭാഗവാക്കാവേണ്ടവരാൻ, നമ്മൾ അതിന്റെ പ്രചാരകരും പ്രവർത്തകരുമാവേണ്ടവരാൻ.
അതോടൊപ്പം തന്നെ സമസ്തയുടെ പ്രവർത്തനങ്ങൾ എവിടെയൊക്കെ നടക്കുന്നുണ്ടോ ആ പ്രവർത്തനങ്ങളിലൊക്കെ സജീവമായി ഇടപെടലുകൾ നടത്തിയതിൽ പങ്കെടുക്കേണ്ടവരാൻ.
അതോടൊപ്പം തന്നെ സമസ്തയുടെ പ്രവർത്തനങ്ങൾ എവിടെയൊക്കെ നടക്കുന്നുണ്ടോ ആ പ്രവർത്തനങ്ങളിലൊക്കെ സജീവമായി ഇടപെടലുകൾ നടത്തിയതിൽ പങ്കെടുക്കേണ്ടവരാൻ.
സമസ്തയാണ് നമ്മെ നമ്മാക്കിയത്.
സമസ്തയാണ് നമ്മെ നമ്മാക്കിയത്.
ഇന്ന് നോക്കണം നിങ്ങൾ, സമസ്തയിൽ ഗർജിക്കുന്ന സിംഹങ്ങളായി പല രൂപത്തിലൂടെ സമസ്തയുടെ ഉറച്ച ശബ്ദങ്ങളായി പല വേദികളിലും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, സമസ്തയുടെ നേതാക്കൾ എന്ന് പറഞ്ഞ് നമ്മളൊക്കെ വല്ലാതെ അംഗീകരിക്കുന്ന ആളുകൾ, അവരൊക്കെ സമസ്തയിൽ നിന്ന് ചെറുതായിട്ട് അകലുന്നുവോ എന്ന് തോന്നിയപ്പോഴേക്ക് ഇന്ന് വേദികളില്ലാതെ, ആളുകൾ അംഗീകരിക്കാതെ ഇന്ന് താഴെ തട്ടിലേക്ക് കൂപ്പുകുത്തുന്ന ഒരവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇന്ന് നോക്കണം നിങ്ങൾ, സമസ്തയിൽ ഗർജിക്കുന്ന സിംഹങ്ങളായി പല രൂപത്തിലൂടെ സമസ്തയുടെ ഉറച്ച ശബ്ദങ്ങളായി പല വേദികളിലും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, സമസ്തയുടെ നേതാക്കൾ എന്ന് പറഞ്ഞ് നമ്മളൊക്കെ വല്ലാതെ അംഗീകരിക്കുന്ന ആളുകൾ, അവരൊക്കെ സമസ്തയിൽ നിന്ന് ചെറുതായിട്ട് അകലുന്നുവോ എന്ന് തോന്നിയപ്പോഴേക്ക് ഇന്ന് വേദികളില്ലാതെ, ആളുകൾ അംഗീകരിക്കാതെ ഇന്ന് താഴെ തട്ടിലേക്ക് കൂപ്പുകുത്തുന്ന ഒരവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇത് ലാഹിയായ പ്രസ്ഥാനമാണെന്ന് വെറുതെ പറയുന്നതല്ല.
ഇത് ലാഹിയായ പ്രസ്ഥാനമാണെന്ന് വെറുതെ പറയുന്നതല്ല.
ഞാൻ ആരെയും ആക്ഷേപിക്കുന്നില്ല, ഞാൻ ആരെയും തരം താഴ്ത്തുന്നുമില്ല.
ഞാൻ ആരെയും ആക്ഷേപിക്കുന്നില്ല, ഞാൻ ആരെയും തരം താഴ്ത്തുന്നുമില്ല.
ആരെയും താഴ്ത്തി പറയാനോ അല്ലെങ്കിൽ ആരെയെങ്കിലും മോശമാക്കാനോ അല്ല ഇത് സൂചിപ്പിച്ചത്.
ആരെയും താഴ്ത്തി പറയാനോ അല്ലെങ്കിൽ ആരെയെങ്കിലും മോശമാക്കാനോ അല്ല ഇത് സൂചിപ്പിച്ചത്.
ഇത് ലാഹിയായ പ്രസ്ഥാനമാണ് എന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അള്ളാഹുവിന്റെ സംരക്ഷണത്തിലൂടെ തന്നെ മുന്നോട്ട് പോകും.
ഇത് ലാഹിയായ പ്രസ്ഥാനമാണ് എന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അള്ളാഹുവിന്റെ സംരക്ഷണത്തിലൂടെ തന്നെ മുന്നോട്ട് പോകും.
ഈ തിരിച്ചറിവ് നമുക്കുണ്ടാവണമെന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ഉണർത്തി നിങ്ങളെയൊക്കെ ആ മഹത്തായ സമ്മേളനത്തിലേക്ക് ഒരിക്കൽ കൂടെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്.
ഈ തിരിച്ചറിവ് നമുക്കുണ്ടാവണമെന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ഉണർത്തി നിങ്ങളെയൊക്കെ ആ മഹത്തായ സമ്മേളനത്തിലേക്ക് ഒരിക്കൽ കൂടെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്.
വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നമ്മുടെ ഈ മഹത്തായ ആദർശ പ്രചരണത്തിന്റെ വേദിയുടെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ഉസ്താദ് മൻസൂർ ബാക്കി അവറുകളാണ്.
നമ്മുടെ ഈ മഹത്തായ ആദർശ പ്രചരണത്തിന്റെ വേദിയുടെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ഉസ്താദ് മൻസൂർ അവറുകളാണ്.
പള്ളിയിൽ മൗലൂദുണ്ട്.
പള്ളിയിൽ മൗലിദുണ്ട്.
പിന്നെ നമ്മുടെ ഒരു പ്രവർത്തകന്റെ ഉപ്പ ഇന്ന് മരണപ്പെട്ടു.
നമ്മുടെ പ്രവർത്തകന്റെ ഉപ്പ ഇന്ന് മരണപ്പെട്ടു.
അവിടുത്തെ ദിക്റുകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അവിടുത്തെ ദിക്റുകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളെ അധ്യക്ഷ ഭാഷണത്തിന് വേണ്ടി ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളെ അധ്യക്ഷ ഭാഷണത്തിന് വേണ്ടി ക്ഷണിക്കുന്നു.